എന്തായാലും കളി മേക്ക് ഓഫ് ആക്കിയേക്ക. ഇവന്മാരാണ് നിന്നെ നോബേച്ച് ആട്ടി ഓടിച്ചത്. എന്തായാലും ഒരാഴ്ച ട്രെയിനിങ് ഇവ കളിച്ച് കളി കുറച്ച് സെറ്റായിക്കണം. എന്തായാലും എനിക്ക് കളി എങ്ങനെ ഇവരും കാട്ടി കില്ലെടുക്കണം. ഇവരെ മുമ്പിലേക്ക് പട്ടി ഷോ കാട്ടണം. ഇവന്മാരെ എങ്ങനെയും കളിയും കാണിച്ചു. എന്തായാലും മൈക്ക് ഓഫ് ആക്കട്ടെ, ഒരു പറയണേ കേക്കാലോ.
എടാ അളിയെ, നമ്മളെ അക്കൗണ്ടിൽ സ്കോഡിൽ പിന്നെ ഒരു നൂബ് വന്നിക്കണു. ഇതെന്താ നൂബുമാർ വരുന്നേ? നമ്മൾ അത്യാവശ്യം നല്ല പ്ലേയേഴ്സാണല്ലോ, അങ്ങനെ നമ്മളെ അക്കൗണ്ടിൽ നൂബ് വരുന്നേ? വല്ലാത്ത തൊയിലക്കേട്. ഈ നൂബ് കാരണം ഈ കളി ഇനി തോക്കണാവോ?
ആടാ എന്തുവാ ചെയ്യടാ, ഫുള്ള് നൂബന്മാരാ അക്കൗണ്ടിൽ വരുന്നത്. എന്തേലാവട്ടെ, ആ നൂബിനെ നോക്കാട്ടെ. നോക്കെ നമുക്ക് ആ നൂബിനെ റിവൈവ് ചെയ്യാൻ കേട്ടോ. ആ നൂബിനെ പോയി നമുക്ക് ഇമോട്ടിട്ട് കളിക്കാം എന്തായാലും. ആ എടാ കൊള്ളാലോ, ആ നൂബ് നോക്ക എടുത്തു. വല്ല പട്ടിഷവും കാട്ടിയാലും കുമ്മനടിച്ചാക്കരം, മറ്റേന്റെ കുമ്മനടിച്ചായിരിക്കും അങ്ങനെ ചാൻസ്, അല്ലാതെ ചാൻസ് ഇല്ല അവനും കില്ലെടുക്കാൻ.
എടാ നിങ്ങളൊക്കെ എന്നെ എത്ര വേണേലും കളിയാക്കിക്കോ, പക്ഷെ ഈ കളി നോക്കിയോ നിങ്ങളെക്കാട്ടും കൂടുതൽ കില്ല് ഞാൻ എടുക്കും. ഇതാ ഞാൻ ഇപ്പൊ തന്നെ രണ്ട് കില്ലെടുത്തേനടാ. നിങ്ങൾക്ക് നമ്മൾ നൂബല്ലേ? അല്ല ഈ നൂബന്മാരൊക്കെ ആരെങ്കിലും കാണിച്ചടാ. നൂബന്മാരെ കുറച്ച് ബഹുമാനിക്കാൻ പഠിക്കും നീയല്ലേ നീ.
ഓ ആ നൂബ് ഏതിനകത്ത് കുമ്മനടിച്ചു പോടാ, രണ്ട് കില്ലൊക്കെ എടുത്തു എങ്ങനെയൊക്കെ പട്ടിഷാട്ടി കുമ്മനടിച്ചിട്ടാക്കരം. അല്ലാതെ എങ്ങനെ ആ നൂബ് രണ്ട് കില്ലൊക്കെ എടുക്കണേ? കാട്ട് നൂബ്. എടാ നൂബേ, ഞങ്ങൾ പറഞ്ഞല്ലേ കേക്കുണ്ടോ? എന്തിനീ മിണ്ടായിരിക്കണേ? എന്താ ഞങ്ങളെപ്പോലത്തെ പ്രോ പ്ലേയേഴ്സിന് മിണ്ടാൻ പറ്റില്ല നൂബേ? ഹലോ നൂബേ, കേക്കുണ്ടോ നൂബേ? കാട്ട് നൂബേ.
നിങ്ങളെ കാണിച്ചരാ. ഈ കളി ഏറ്റവും കൂടുതൽ കില്ല് ഞാൻ എടുക്കും. നിങ്ങളെ തൊള്ള അപ്പം പൊട്ടിത്തരടാ. നിങ്ങൾക്ക് എന്നെ പുച്ഛാലതാ. ഈ കളി രണ്ട് നോക്കെടുത്തോണം. ഏഹ് നിങ്ങളെങ്ങാട്ടും കൂടുതൽ കില്ല് ഞാൻ എടുക്കും. ഈ മണ്ടന്മാർക്ക് ഞാൻ ആരാ കാണിച്ചരാ. നൂബന്മാരെ ഇവർക്ക് വിലയല്ല. ഇവരൊക്കെ പുതിയ നൂബ് അക്കൗണ്ട് ആச்சு. നമ്മളൊക്കെ ബോട്ട് പ്ലെയറാണ്. നമ്മളെ ഫുള്ള് പുച്ഛ ഇവർക്ക്. എന്തായാലും കാണിച്ചരാ. നിങ്ങൾക്ക് വായ മൂടിപ്പിക്കട കളി നോക്കിക്കോ.
എടാ കാട്ട് നൂബേ കേക്കുണ്ടോ? വീണ്ടും രണ്ട് കുമ്മടിച്ച് നോക്കാൻ കിട്ടുമല്ലോ. എടാ ഈ നൂബ് നല്ല കുമ്മനാട്ടോ. എനിക്ക് തോന്നണ ഈ നേരത്തെ ഞാൻ ഹെഡ് അടിച്ചു, ആ കുമ്മ അടിച്ചു തോന്നുന്നു. ഇതാ നൂബ് വീണ്ടും കുമ്മനം. എടാ കുമ്മന നൂബേ.
എടാ പോടാ, ആ നൂബ് കുമ്മനൊന്നല്ല, അവൻ സീനായി കളിക്കണുണ്ട് കേട്ടോ. എനിക്ക് തോന്നണത് അവൻ അക്കൗണ്ട് മാറി വന്നിക്കാണോ? ഏ ഇപ്പൊ തന്നെ അഞ്ചാറ് കില്ലെടുത്തു പോടാ. ഏ കുമ്മനൊന്നല്ല, നീ ചുമ്മാ പറയാതെ. ഏ അവൻ കുമ്മനം ഒന്നുമല്ലടാ, അവൻ കളിക്കണൊക്കെ ഉണ്ട് അത്യാവശ്യം ഉണ്ട്. എന്തായാലും നമ്മളത്ര ഇല്ല, എന്നാലും കളിക്കണൊക്കെ ഉണ്ട്.
എടാ അതല്ല പെലക്കും കേറിയതാക്കടാ. അല്ലാതെ ഇപ്പൊ എങ്ങനെ നൂബ കില്ലെടുക്കണേ? കുമ്മനം ഹെഡ് ഷോട്ടൊക്കെ അടിക്കണേ കാട്ടു നൂബനെ. ഇവനിങ്ങോട്ട് നടക്കൂല. നീ എന്താ പറയാടാ? ഏ അതൊക്കെ കുമ്മനം തന്നെ.
ഓ നിങ്ങൾക്ക് എന്നെ പുച്ഛല്ലേ? ഞാൻ എത്രയും നന്നായി കുഴപ്പമില്ലാതെ കളിച്ചിട്ട് കുമ്മനം കാട്ടിനൂബല്ലേ. നിങ്ങളത് നോക്കിക്കോ, ഈ കളി ഞാൻ തിരിച്ചടിച്ചിരിക്കും നിങ്ങളെ.
എടാ ആ നൂബനെ എനിക്ക് തോന്നുന്നത് അവനെ അക്കൗണ്ട് മാറി വന്ന് കേക്കരം. ഏതൊരു ബോട്ടിനെ അടിച്ചിട്ട് പോകുന്നതാണ് അവിടെ ഒരു നോക്ക കണ്ടു. എനിക്ക് തോന്നണത് ചിലപ്പോൾ നല്ല പ്ലെയർ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അക്കൗണ്ട് മാറി നമ്മളെ പ്രാങ്ക് ചെയ്യാൻ വന്ന് നിൽക്കുകയാണോ? എനിക്ക് തോന്നണ അങ്ങേട്ടോ. അവൻ കുഴപ്പമില്ല കളിക്കണൊക്കെ ഉണ്ടാ.
നിങ്ങൾക്ക് നമ്മൾ നോബല്ലേ? വേണമെങ്കിൽ വൺ ടാപ്പ് കണ്ടോ? ഓ നിങ്ങളാരും കണ്ടോ വൺ ടാപ്പ് സീന്. ഈ കളി ആരെ കൂടുതൽ കില്ലെടുത്തറ നൂബന്മാരെ? ഞാനാ നൂബ്, നിങ്ങൾ നൂബ്. കാണിച്ചറിയ കളി എന്തായാലും ഈ കളി കഴിയട്ടെ.
എടാ എടാ ഇത് ഗണ്ണുണ്ട് ഇതാട്ടാ, നല്ല ഗണ്ണുണ്ടോ? എടാ നൂബേര് ഗണ്ണുണ്ട് ഇതാ. നിനക്കെന്തിനാ ഗണ്ണൊക്കെ? കാട്ടു നൂബേ ഗൺ സ്കിന്നോല്ല പാട്ട് നൂബന്. എന്താ അവൻ ഓടി പോണ്ടപ്പ സ്കോഡ് വൈപ്പ് ചെയ്യുന്ന. ഓ ഗ്ലൂ വാളൊക്കെ ഇടാൻ വയ്ക്കണില്ലേ നൂബന്. ഓ നൂബിന് പുതിയ നല്ല പ്രോയാന്ന് രണ്ട് ഗ്ലൂ വാളിട്ടപ്പത്തിന്. ഓ ഒരു നോക്കെടുത്ത് വിചാരിച്ചിട്ട്. എടാ ഇത് പെലക്ക് കേറി റെഡി. എടാ ഇവന് ഹാക്കറൊന്നും കേട്ടോ കാട്ടുനൂബൻ, അല്ലാതെ ഇവനെങ്ങനെ കില്ലെടുക്കില്ല. ഏ ഇവന് ഹാക്കറാടാ കാട്ടുനൂബേ, ഇറങ്ങിപ്പോടാ ഞങ്ങളെ കൊടുന്ന് നൂബേ.
അയ്യോ ബ്രോ, ഞാൻ ഹാക്കറൊന്നല്ല കേട്ടോ. ഏ നിങ്ങൾക്ക് ഇതിൽ അക്കൗണ്ടായിട്ട് കാര്യമില്ല, കളിക്കാൻ വെക്കണം. ഏ കണ്ട വൺ ടാപ്പ്. ഏ നൂബൻ നൂബൻ അടിച്ചാലും വൺ ടാപ്പ് വൺ ടാപ്പ് തന്നെ. കാട്ടിന് പോയി നിങ്ങളാ, ഞാനല്ല ബ്രോ കേട്ടോ. ഏ ഓ നിങ്ങൾക്ക് ആര് ഫ്രണ്ടാ? എനിക്ക് നിങ്ങളെ ഫ്രണ്ടാക്കണ ആവശ്യമില്ല ബ്രോ. ഈ കളി ഏറ്റവും കൂടുതൽ കില്ലെടുത്താരൊക്കെ ഞാനാ ബ്രോ ഈ കളി പ്രോ.